നമ്മളെല്ലാവരും കാത്തിരുന്ന കെ ജി എഫിൻ്റെ മൂന്നാം ഭാഗം വരുന്നു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇതേ ടീം ഈ ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗവുമായി എത്തിയപ്പോൾ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായി മാറി K G F chapter two. ചിത്രത്തിന് മൂന്നാം ഭാഗമുണ്ട് എന്ന സൂചന നൽകിയാണ് റോക്കി ബായുടെ രണ്ടാം വരവ് അവസാനിപ്പിച്ചത്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് സംവിധായകൻ പ്രശാന്ത് നീൽ. തിരക്കഥ പൂർത്തിയായതായും യശ് തന്നെയായിരിക്കും നായകൻ എന്നും സംവിധായകനായി ഞാനുണ്ടാവുമോ എന്ന് അറിയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. കോലാർ സ്വർണ്ണക്കനി പശ്ചാത്തലത്തിൽ കെ ജി എഫിന് തുടർഭാഗമുണ്ടാവുമെന്നും എന്നാൽ നായകൻ ചിലപ്പോൾ മാറിയേക്കാമെന്നും നേരത്തെ ഒരു അഭിമുഖത്തിൽ പ്രശാന്ത് നീൽ തന്നെ പറഞ്ഞിരുന്നു. ഒരു വശത്ത് സംവിധായകൻ യശ് തന്നെയാണ് നായകൻ എന്ന് പറയുമ്പോൾ മറുവശത്ത് വേറെ ഒരാളാണ് നായകൻ എന്ന് പറയുന്നത് ഒരുപക്ഷെ സിനിമയുടെ ബിസിനസ് തന്ത്രമായ എന്താണ്, ആരാണ് നായകൻ എന്നുള്ളതൊക്കെ കെ ജി എഫ് ത്രീ വന്നു കഴിഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റൂ. എന്തായാലും ചാപ്റ്റർ ടു കണ്ടവരാണ് എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചാപ്റ്റർ ത്രീയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.